വാളയാറിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മരണം ആൾക്കൂട്ട കൊലപാതകമെന്ന് പോലീസ്. അഞ്ചു പേർക്കെതിരെ കേസ്. ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണനെ മോഷ്ടാവെന്നാരോപിച്ച് ഒരു സംഘം മർദ്ദിച്ചത്. എന്നാൽ ഇയാളുടെ കയ്യിൽ മോഷണ വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അവശനിലയിൽ രാംനാരായണനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചു. സംഭവത്തിൽ പത്തുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും അഞ്ചു പേർക്കെതിരെ കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിൽ രാംനാരായണന്റെ തല മുതൽ കാലുവരെ നാൽപ്പതിലധികം മുറിവുകളാണ് കണ്ടെത്തിയത്. പുറംഭാഗം മുഴുവൻ വടികൊണ്ട് അടിച്ചു പൊളിച്ചു. ശരീരത്തിൽ ചവിട്ടിയതിന്റെയും നിലത്തിട്ട് വലിച്ചതിന്റെയും അടയാളങ്ങളുണ്ട്. തലയിൽ രക്തസ്രാവം ഉണ്ടായെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന് മുമ്പെടുത്ത എക്സ്റേ ഫലത്തിലുള്ളത്. ഇൻസ്പെക്ടർക്ക് രക്തം കൊണ്ട് പ്രേമലേഖനം എഴുതിയ യുവതി അറസ്റ്റിൽ. പോലീസ് ഇൻസ്പെക്ടർക്ക് രക്തം കൊണ്ട് പ്രേമലേഖനം എഴുതുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്ത യുവതിയെ അറസ്റ്റ് ചെയ്തു. രാമമൂർത്തി നഗർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ സതീഷിന്റെ പരാതിയിലാണ് അറസ്റ്റ്. ബാംഗ്ലൂർ രാമമൂർത്തി നഗറിൽ താമസിക്കുന്ന സഞ്ജന എന്ന് പരിചയപ്പെടുത്തിയ യുവതി ഒക്ടോബർ മുതൽ വിവിധ നമ്പറുകളിൽ നിന്ന് ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി പരാതിയിൽ പറയുന്നു. കബളിപ്പിക്കാൻ വിളിക്കുന്നതാകുമെന്ന് കരുതി ഇൻസ്പെക്ടർ നമ്പർ ബ്ലോക്ക് ചെയ്തു. വീണ്ടും മറ്റ് നമ്പറുകളിൽ നിന്ന് വിളിക്കുകയും മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഒപ്പമുള്ള ചിത്രങ്ങൾ അയക്കുകയും ചെയ്തു. പിന്നീട് യുവതി സ്റ്റേഷനിലെത്തി രക്തം കൊണ്ടെഴുതിയ പ്രേമലേഖനവും മരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന കത്തും കൈമാറി. മരിച്ചാൽ ഉത്തരവാദി ഇൻസ്പെക്ടറായിരിക്കുമെന്നും കത്തിൽ പറയുന്നുണ്ട്. തുടർന്നാണ് ഇൻസ്പെക്ടർ പരാതി നൽകിയത്. കുടുംബകലഹത്തെ തുടർന്ന് വീട്ടിലെ മൂന്ന് പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം കാട്ടിൽ കയറി ഒളിച്ച യുവാവ് കടന്നലിന്റെ കുത്തേറ്റ് പുറത്തു ചാടി. ഇലവുംതിട്ട ചന്ദനക്കുന്ന് കുന്നമ്പള്ളിയിൽ മനോജാണ് ഭാര്യ, മകൻ, ഭാര്യാമാതാവ് എന്നിവരെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. കൊലപാതക ശ്രമത്തിന് ശേഷം ഇയാൾ സമീപത്തെ നാമക്കുഴിമലയിൽ ഒളിക്കുകയായിരുന്നു. കാട്ടിൽ ഒളിച്ചിരുന്ന ഇയാൾക്ക് കടന്നൽ കുത്തേറ്റതോടെ വ്യാഴാഴ്ച വൈകിട്ട് സഹായത്തിനായി മലയിറങ്ങുകയായിരുന്നു. സാരമായി പരിക്കേറ്റ മനോജിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെട്ടേറ്റ ഭാര്യയും മകനും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് വരൻ കല്യാണത്തിൽ നിന്ന് പിന്മാറിയതിൽ മനനൊന്ത് പ്രതിശ്രുത വധു ജീവനൊടുക്കാൻ ശ്രമിച്ചു. വർക്കല കല്ലമ്പലത്താണ് സംഭവം. ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടിയെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വധുവിന്റെ അമ്മ വാങ്ങിയ പണവും പലിശയും തിരികെ കിട്ടണമെന്നാവശ്യപ്പെട്ടാണ് വരന്റെ വീട്ടിലെത്തി ഗുണ്ടാസംഘം ഭീഷണിപ്പെടുത്തിയത്. കൊല്ലം സ്വദേശിയായ യുവാവാണ് വിവാഹത്തിൽ നിന്നും പിന്മാറിയത്. വരന്റെ വീട്ടിലെത്തി ഗുണ്ടാസംഘം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പെൺകുട്ടിയുടെ പരാതി. ജനുവരി ഒന്നിനാണ് വിവാഹം നിശ്ചയിച്ചത്. സംഭവത്തിൽ കല്ലമ്പലം സ്വദേശി സുനിലടക്കം എട്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. കൽപ്പകഞ്ചേരിയിൽ എൽ കെ ജി വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ബസ് ക്ലീനർ അറസ്റ്റിൽ. കമ്മനം തുവക്കാട് സ്വദേശി അടിയാട്ടിൽ ഇരുപത്തിയെട്ടുകാരൻ മുഹമ്മദ് ആഷിഖാണ് പോക്സോ നിയമപ്രകാരം അറസ്റ്റിലായത്.
കൽപ്പകഞ്ചേരി ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. കടുങ്ങാത്തുകുണ്ടിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ വിദ്യാർത്ഥിനിയാണ് പീഡനത്തിന് ഇരയായത്. ബസിന്റെ പിൻസീറ്റിലേക്ക് കുട്ടിയെ കൊണ്ടുപോയ പ്രതി ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് പരാതി. കുട്ടി വീട്ടിലെത്തിയ ശേഷം സംഭവം മാതാപിതാക്കളോട് പറഞ്ഞതോടെയാണ് വിവരം പുറത്തറിയുന്നത്. തുടർന്ന് കുടുംബം പരാതി നൽകുകയായിരുന്നു. ഇതിനിടെ തന്റെ വീട്ടിൽ കയറി ഒരു സംഘം ആളുകൾ തനിക്കും സഹോദരിക്കുമെതിരെ ആക്രമണം നടത്തിയതായി പ്രതിയായ ആഷിഖ് പോലീസിൽ പരാതി നൽകി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആഷിഖിനെ കോടതി റിമാൻഡ് ചെയ്തു. വയോധികയെ തീ കൊളുത്തിക്കൊന്ന പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയും ഒന്നര ലക്ഷം രൂപ പിഴയും. ഇടുക്കി വെള്ളത്തൂവൽ സ്വദേശി സുനിൽകുമാറിനെയാണ് ജില്ലാ കോടതി ശിക്ഷിച്ചത്. ഇയാൾ കൊല്ലപ്പെട്ട സരോജിനി എന്ന എഴുപത്തിരണ്ടുകാരിയുടെ സഹോദരി പുത്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു സ്വത്ത് തർക്കത്തിന്റെ പേരിൽ സരോജിനിയെ തീ കൊളുത്തിക്കൊന്നത്. സരോജിനി സുനിൽകുമാറിനൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഇവരുടെ പേരിലുള്ള മുഴുവൻ ഭൂസ്വത്തും സുനിൽകുമാറിന് നൽകാമെന്ന് സരോജിനി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ പിന്നീട് സ്വത്ത് ഭാഗം വെച്ചപ്പോൾ മറ്റു സഹോദരിമാരുടെ മക്കൾക്ക് കൂടി നൽകിയതാണ് വൈരാഗ്യത്തിന് കാരണമെന്ന് കണ്ടെത്തൽ. ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം പാചകവാതക സിലിണ്ടർ തുറന്നിട്ടു. സരോജിനിയുടെ വാരിയെല്ലുകൾ ചവിട്ടി തകർത്തതായും ശാസ്ത്രീയ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. അടുപ്പിൽ നിന്നും തീയാളി റബ്ബർ ഷീറ്റ് കത്തിയാണ് അപകടം സംഭവിച്ചതെന്നായിരുന്നു സുനിലിന്റെ മൊഴി. സംഭവ സമയത്ത് സംശയത്തിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത സുനിലിനെ പിന്നീട് തെളിവില്ലാത്തതിനാൽ വിട്ടയച്ചു. ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. അഞ്ചാം ക്ലാസ്സുകാരനെ മർദ്ദിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്യും. കോട്ടയം ഈരാറ്റുപേട്ടയിൽ വിദ്യാർത്ഥിയെ അധ്യാപകൻ മർദ്ദിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ അധ്യാപകൻ സന്തോഷ് എം ജോസിനെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് നടപടിയെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാനേജ്മെന്റിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ അധ്യാപകന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ചേർന്ന സ്കൂളിലെ പി ടി എ യോഗത്തിലും അധ്യാപകനെതിരെ കടുത്ത നടപടിയെടുക്കണമെന്ന് ആവശ്യമുയർന്നു. അധ്യാപകന്റെ മർദ്ദനത്തിൽ അഞ്ചാം ക്ലാസ്സുകാരന്റെ തോളിന് പരിക്കേറ്റിരുന്നു. Karakkad M M M U P സ്കൂളിലെ അധ്യാപകനാണ് സന്തോഷ് എം ജോസ്. അധ്യാപകൻ പരീക്ഷയ്ക്ക് ചോദ്യം ചോദിച്ചത് കേട്ടില്ലെന്ന് പറഞ്ഞതിനാണ് തോളിൽ ഇടിച്ചതെന്ന് മർദ്ദനമേറ്റ വിദ്യാർത്ഥി പറഞ്ഞു. വടിവാൾ കൊണ്ട് കേക്ക് മുറിച്ച് ജന്മദിനാഘോഷം നടത്തിയ കെ എസ് യു നേതാവിനെ പുറത്താക്കി. കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റ് ഗോകുൽ പള്ളിച്ചലിനെതിരെയാണ് നടപടി. സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് നടപടി. പാരൂർക്കുഴി ജംഗ്ഷനിലാണ് ഗുണ്ടാ സ്റ്റൈൽ പിറന്നാളാഘോഷം നടത്തിയത്. ഗുണ്ടാ നേതാക്കൾക്കൊപ്പം വാളുപയോഗിച്ച് കേക്ക് മുറിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. പള്ളിച്ചൽ പഞ്ചായത്തിൽ കഴിഞ്ഞ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ഗോകുൽ. പിടിച്ചുപറി, മയക്കുമരുന്ന് കടത്ത്, വധശ്രമം അടക്കമുള്ള നിരവധി കേസുകളിലെ പ്രതികളാണ് പള്ളിച്ചൽ ഗോകുലിനൊപ്പം പിറന്നാളാഘോഷത്തിൽ പങ്കെടുത്തത്. റിജു വധക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവ്. തൃശൂർ മരോട്ടിച്ചാൽ റിജു വധക്കേസിൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. പ്രതികൾക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ പിഴയടക്കണമെന്നും തൃശൂർ ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചു. കേസിലെ രണ്ടാം പ്രതിയായ മാന്താമംഗലം സ്വദേശി കുഞ്ഞുമോൻ എന്ന ഷെറി, ആറാം പ്രതിയായ മരോട്ടിച്ചാൽ സ്വദേശി പ്രകാശൻ, ഏഴാം പ്രതിയായ മരോട്ടിച്ചാൽ സ്വദേശി അനൂപ് എന്നിവർക്കാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്.
പിഴയടച്ചില്ലെങ്കിൽ കൂടുതൽ വർഷം തടവ് ശിക്ഷ അനുഭവിക്കണം. പിഴത്തുക കൊല്ലപ്പെട്ട റിജുവിന്റെ ബന്ധുക്കൾക്ക് കൈമാറണം. രണ്ടായിരത്തി പത്ത് ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം. കല്ലൂർ മരോട്ടിച്ചാൽ റൂട്ടിലെ സ്വകാര്യ ബസ് സർവീസിന്റെ സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലെത്തിച്ചത്. സ്വകാര്യ ബസ് സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ബസ്സുടമയുടെ സഹോദരൻ റിജുവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. റിജുവിന്റെ സഹോദരൻ ബിജുവിന്റെ ബസ് തല്ലിപ്പൊളിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തതിലുള്ള വൈരാഗ്യമാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിന് കാരണം.